പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാനസ കമ്പനിയിലുണ്ടായ കാര്യങ്ങൾ ആന്റിയമ്മയെ അറിയിച്ചതിനെ തുടർന്ന് പുതിയൊരു ചർച്ചയായിരിക്കുകയാണ് വീട്ടിൽ. ഇതേ തുടർന്ന് വീട്ടിലേക്ക് മരുമകളായി വരാൻ പോകുന്ന പെൺകുട്ടിയോട് ഇങ്ങനെ ചെയ്തത് ശരിയായില്ല എന്നുള്ള കാര്യം സുജ അറിയിച്ചിരിക്കുകയാണ് സാഗറിനോട്. മാത്രവുമല്ല, മാനസയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയല്ലേ വേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അവൾക്ക് സപ്പോർട്ട് നൽകാൻ നമ്മൾ മാത്രമാണ് ഉള്ളത്. ആ നമ്മൾ തന്നെ അവളെ എതിർത്താലോ എങ്ങനെ ശരിയാകും? സാഗർ തന്നെ പറയൂ. ഇത് കേൾക്കുന്ന സാഗർ കമ്പനിയിലെ കാര്യങ്ങളും അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കാൻ നിൽക്കരുത്. അത് ആർക്കും നല്ലതിനാവുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. മാനസയോട് ന്യായമായ കാര്യങ്ങളാണ് കമ്പനിയിൽ വെച്ച് ചോദിച്ചത്. മാനസ ഡിസൈൻ ചെയ്ത ഡിസൈനിനെ പറ്റി. അപ്പോൾ മാനസ അതിന് ഉത്തരം നൽകേണ്ടത് മാനസയുടെ കർത്തവ്യം തന്നെയാണ്. അതിൽ യാതൊരു തെറ്റും ഞാൻ കാണുന്നില്ല. ദേവ്ജി ആയാലും മറ്റാരുമായാലും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതിന് ഉത്തരം പറയണം. ഒരു കമ്പനി ആയിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നത് നോർമലായ ഒരു കാര്യമാണ്. അതിൽ ആരും വിഷമം വിചാരിച്ച് ഇങ്ങനെ കരയേണ്ടതൊന്നും ഇല്ല എന്ന് പറയുന്ന സാഗർ ഇതേ തുടർന്ന് മാനസ മാനസയുടെ കാര്യങ്ങൾ നോക്കണം എന്ന് വ്യക്തമാക്കുകയും ഇതേപ്പറ്റി കൂടുതൽ ചർച്ച വേണ്ട എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ മാനസയ്ക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. ഇതേസമയം സാഗർ ഇതേ തുടർന്ന് സുജയെ വിളിപ്പിക്കുകയാണ്. ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ വീണ്ടും ഈ വീട്ടിൽ ആവർത്തിക്കുകയാണ് എങ്കിൽ മാനസ ഈ വീട്ടിലേക്ക് വരണമോ എന്നുള്ള കാര്യത്തിൽ ഒരു വട്ടം കൂടി ചിന്തിക്കേണ്ടി വരും എനിക്ക് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. കമ്പനിയുടെ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളും രണ്ടും കൂടി ഒരുമിച്ച് മിക്സാക്കാൻ നോക്കുകയാണ് എങ്കിൽ തിരിച്ചടിയുണ്ടാകും. അത് എനിക്കും ഇഷ്ടമാവുകയില്ല, നിങ്ങൾക്കും ഇഷ്ടമാവുകയില്ല. ഞാനത് പറഞ്ഞില്ല എന്ന് വേണ്ട. ജീവിതത്തിൽ കാര്യങ്ങൾ നമ്മൾ വളരെയധികം സീരിയസ് ആയി കാണേണ്ടതുണ്ട് ചില സമയത്ത്. അതിനിടയിൽ ഭാര്യയാണ് റിലേറ്റീവാണ് എന്നുള്ള കാര്യം പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ അത് ശരിയാവുകയില്ല എന്നും ഇനിയും സുജ അവൾക്ക് വേണ്ടി എൻ്റെ മുന്നിൽ വന്ന ഇങ്ങനെയുള്ള കാര്യത്തിന് സംസാരിക്കാൻ നിൽക്കരുത് എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്ത് സാഗർ അവിടെ നിന്ന് പോകുന്നു. ഇതോടെ ആന്റിയമ്മ മാനസയോട് കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡ് തന്നെ, കോംപ്ലിക്കേറ്റഡ് ആയി തന്നെ പോവുകയാണ്. നീ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഈ വലയിൽ കുടുങ്ങി നീ തന്നെ ആകെ പെട്ടുപോകും. നീ ഉണ്ടാക്കിയ വലയാണ്, അതുകൊണ്ട് തന്നെ നീ തന്നെ സോൾവ് ചെയ്യേണ്ടതായി വരും. മറ്റാർക്കും നിന്നെ ഈ കാര്യത്തിൽ സഹായിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ എന്തായാലും കാര്യങ്ങൾ നിന്റെ വഴിക്ക് നോക്ക്, അതാണ് നിനക്ക് നല്ലത് എന്ന് പറഞ്ഞ ആൻറ്റിയമ്മ പോകുന്നു. ഇതേ സമയം കൃഷാകട്ടെ എന്തായി കൺമണിയുടെ കാര്യത്തിൽ എന്ന് അറിയുന്നതിനു വേണ്ടി ഫോൺ ചെയ്യുകയാണ് കൺമണിയെ. പക്ഷേ കൃഷിന്റെ ഫോൺ കോൾ വരുമ്പോൾ കൺമണിയുടെ അടുത്ത് വരുൺ ഉണ്ടായിരുന്നു. കൃഷിന്റെ ഫോണാണ് വരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന വരുൺ ആ ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇതേ തുടർന്ന് കൺമണിയോട് ഇങ്ങനെ അനാവശ്യമായി എൻ്റെ ഭാര്യയെ അയാൾ വിളിക്കുന്നത് എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമുള്ള കാര്യമല്ല. ഞാൻ അതിൽ പ്രതികരിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട എന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചു പറയാം. എനിക്ക് ഇഷ്ടമില്ലാത്തത് നീയും ചെയ്യേണ്ടതില്ല എന്ന് പറയുന്ന കൃഷ് പറയുന്ന വരുൺ കൃഷിന്റെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യണ്ട എന്ന് നിർദ്ദേശിക്കുകയാണ്. എന്തായാലും അയാളെ ഞാനൊന്ന് കാണുന്നുണ്ട് എന്ന് പറയുകയും ചെയ്ത് അവിടെ നിന്ന് പോവുകയാണ് വരുൺ. എന്നാൽ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ വന്നു നിൽക്കുന്ന കൺമണി കൃഷ് സാറിനെ തിരികെ വിളിച്ച് കാര്യങ്ങൾ പറയാൻ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് കൃഷിനെ തിരിച്ചു വിളിക്കുന്നതിന് കൺമണി തയ്യാറാകുന്നു. ഇതോടെ എന്തായി കൺമണി, ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൃഷ് ചോദിച്ചിരിക്കുകയാണ്. സാർ, എനിക്കിപ്പോൾ നല്ല ഭേദമുണ്ട്. ഡോക്ടർ മെഡിസിനും തന്നിട്ടുണ്ട്. ഇനി സാർ വിളിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല എന്ന് കൺമണി പറയുകയാണ്. ഇതോടെ കൺമണി ഇനി എന്നാണ് തിരികെ ഓഫീസിലേക്ക് എത്തുക എന്ന് കൃഷ് ചോദിക്കുന്നു. രണ്ടു ദിവസത്തിനുള്ളിൽ എന്തായാലും വരാം സാർ എന്ന് കൺമണി മറുപടി പറഞ്ഞതിനെ തുടർന്ന് കൺമണിയുടെ വരവിനായി ഞാൻ കാത്തിരിക്കുമെന്ന് കൃഷ് അറിയിച്ചിരിക്കുകയാണ്. കൃഷിന്റെ വാക്കുകൾ കേട്ടതിനെ തുടർന്ന് കൺമണിയാകെ ഞെട്ടിപ്പോകുന്നു. എന്തൊക്കെയാണ് തനിക്കു ചുറ്റും നടക്കുന്നത് എന്നറിയാതെ കൺമണി ആകെ ഭയന്നു പോയിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്നാണ് തൻ്റെ തീരുമാനങ്ങൾ അറിയിച്ചുകൊണ്ട് ദേവ്ജി മുന്നിലേക്ക് വരുന്നത്. ദേവ്ജി പറയുകയാണ്, നല്ലൊരു ഡിസൈനാണ് ഇപ്പോൾ പി ആർ ഗ്രൂപ്പിന് കിട്ടിയിട്ടുള്ളത്. അത് എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടു കിട്ടിയതാണ്. നമ്മൾ കാര്യങ്ങളിനി ശ്രദ്ധിച്ച് ചെയ്തില്ല എങ്കിൽ പി ആർ ഗ്രൂപ്പിൽ നിന്ന് ശക്തമായ തിരിച്ചടികൾ പ്രതീക്ഷിക്കാം സാഗർ. അതുകൊണ്ട് തന്നെ വളരെയധികം കരുതി വേണം ഇനി മുന്നിലേക്ക് പോകാൻ നമ്മുടെ പ്രതീക്ഷയായ ഡൽഹി പ്രൊജക്ട് അടിപൊളിയായി പ്രസന്റ് ചെയ്യണം. മാനസയ്ക്ക് അതിനുള്ള കഴിവുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മാനസ ധൈര്യമായി ഡൽഹിക്ക് വേഗം പോയിക്കോളൂ എന്നും ഡീലുമായി തിരികെ വന്നാൽ മതി എന്ന് പറയുകയും ചെയ്യുന്നു ദേവ്ജി. ഇതോടെ മറ്റു വഴികൾ ഒന്നുമില്ലാത്തതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒടുവിൽ മാനസ കൺമണിയെ കണ്ട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കണം എന്നുള്ള ഉറച്ച തീരുമാനം എടുത്തുകൊണ്ട് കൺമണിയെ കാണാൻ രണ്ടും കൽപ്പിച്ച് പോകാൻ തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. To like, share and subscribe.